നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് നടനും എം പിയുമായ സുരേഷ് ഗോപി എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് എന്ന സംഘടനയുടെ കുടുംബ സംഗമത്തിൽ വളരെ ആവേശഭരിതനായി പ്രസംഗിക്കുന്നത് കേട്ടു.
ഒരപേക്ഷയും കൂടിയുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന പേരിതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്, നമ്മുടെയൊക്കെ മുരളിച്ചേട്ടൻ. അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്. പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് എന്നൊക്കെ പറയുന്നത് അത് പറയുന്ന മുതലാളിമാരുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി, ഇവിടെ പറയണ്ട. ഇത് അമ്മ എന്ന് തന്നെ പറയും. പവിത്രമായൊരു പേരാണല്ലോ. സുരേഷ് ഗോപി പറഞ്ഞത് ശരിയാണ്. അത് നടൻ മുരളിച്ചേട്ടൻ അന്ന് വളരെ വ്യക്തമായി അമ്മ എന്ന പദം ഉപയോഗിച്ച് തന്നെയാണ് ഈ പേരിട്ടത്. പക്ഷേ അമ്മയിലെ ചില മക്കളൊക്കെ പിഴച്ചു പോയപ്പോ മൊത്തത്തിൽ അതിന്റെ പേരേ മാറ്റി. സംഘടന തന്നെ ഇല്ലാതായ അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് വീണ്ടും ഒരു റീകോൺസ്റ്റിറ്റ്യൂഷന് അവർ തയ്യാറായത്. ഒരു സംഘടനയും പൊളിഞ്ഞു പോകാൻ വേണ്ടി നമുക്ക് ആഗ്രഹമൊന്നുമില്ല. ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് എന്ന സംഘടനയും പൊളിയണമെന്ന ആഗ്രഹമൊന്നുമില്ല. പക്ഷേ സുരേഷ് ഗോപി പറഞ്ഞതിൽ ചില പൊരുത്തക്കേടുകളുണ്ട്. അത് തുറന്നു പറയാതിരിക്കാൻ വയ്യ. കാരണം സുരേഷ് ഗോപി ബി ജെ പിക്ക് വേണ്ടി വളരെ അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരാളാണ്. പല കാര്യങ്ങളും താനാണ് തമ്പുരാൻ എന്നുള്ള നിലയിൽ പല സ്ഥലങ്ങളിലും ചെയ്തു കൂട്ടുന്നയാളാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ഈ സുരേഷ് ഗോപിയെ തന്നെ ഈ A M M A എന്ന സംഘടന കുറെ കാലം പുറത്തു നിർത്തിയിരുന്നതുമാണ്. ഇപ്പോ ഈ സംഘടനയിലെ ചില ആളുകളുടെ പെരുമാറ്റവും കേസും പുക്കാറും ഒക്കെ ആയി വന്നു കഴിഞ്ഞപ്പോ സംഘടന രാജിവെച്ച് മോഹൻലാൽ അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. പക്ഷേ ബി ജെ പിയുമായി നല്ല ബന്ധമുള്ളയാളാണ് മോഹൻലാൽ. പ്രിയദർശൻ, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ ആളുകളുമൊക്കെ, മേജർ രവി, അങ്ങനെ ഇവരൊക്കെ ഈ ബി ജെ പിയിലേക്ക് വന്നപ്പോ A M M A എന്ന സംഘടനയെ ബി ജെ പിയിലേക്ക് കൊണ്ട് കെട്ടാനൊരു ശ്രമം നടക്കുന്നുണ്ടോ എന്നാണ് സംശയം. തീർച്ചയായും സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ ഇതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാം, എന്റെ പിന്നാലെ ബാക്കിയുള്ള ചെറുപ്പക്കാരൊക്കെ വരണം എന്നൊക്കെ പറയുമ്പോ അതിന്റെ വ്യംഗ്യാർത്ഥം മറ്റൊന്നുമല്ല, ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് എന്ന സംഘടനയെ ബി ജെ പിയിലേക്ക് കൊണ്ട് കെട്ടാനുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. ഇനി എന്തുകൊണ്ടാണ് ഈ എ കുത്ത് എം കുത്ത് എന്ന് പറയുന്നതെന്ന് സുരേഷ് ഗോപിക്ക് അറിയാമോ? മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കൾ ഒരു കാര്യം ആലോചിക്കണം. നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട, നിങ്ങളുടെ സംഘടനയുടെ ഒരു മെമ്പറായിരുന്ന, ലോകമറിയപ്പെട്ടിരുന്ന ഒരു നടിയെ കൊട്ടേഷൻ ബലാത്സംഗം നടത്തി ആക്രമിച്ചിട്ട് ഇന്നേക്ക് ഏതാണ്ട് ആറു വർഷമാകും. നിങ്ങളതിൽ പ്രതികരിച്ചതുപോലും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. നിങ്ങളുടെ സംഘടന പ്രതികരിക്കുമ്പോ അന്ന് വളരെ മനോഹരമായി പ്രസംഗിച്ച ഒരാളാണ്, ആ നടനാണ് അതിൽ എട്ടാം പ്രതിയായി വന്നത്. ആ എട്ടാം പ്രതി വന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുപാട് പേർ കാലുമാറി, സാക്ഷി മൊഴികൾ കൊടുത്തവര് കാലുമാറി, വീണ്ടും ആ പ്രതിയായിട്ടുള്ള ആളിനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ആ അതിജീവിതയ്ക്ക് അല്പം പോലും ദയ കൊടുക്കാത്ത ഒരു സംഘടനയായി ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന സംഘടന മാറി. ഞാനിത് പറയുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇപ്പോ ഹണി റോസിന്റെ ഒരു പ്രശ്നം വന്നു. ഹണി റോസിന്റെ ഒരു പ്രശ്നം വന്നപ്പോ വളരെ വ്യക്തമായ രീതിയിൽ അതിനെ അപലപിച്ച ഒരാളാണ് ഞാൻ. കാരണം ഒരു സ്ത്രീയെയും ഇങ്ങനെ പരസ്യമായി ആരും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി അധിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറഞ്ഞയാൾ തന്നെയാണ്. അതെപ്പോഴും ഉണ്ടാകും, ഇന്നും ഉണ്ടാകും, നാളെയും ഉണ്ടാകും. പക്ഷേ അതിനകത്ത് ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് എന്ന സംഘടന ഹണി റോസിന് നിയമസഹായം പോലും കൊടുക്കാൻ തയ്യാറാകുന്നു എന്ന് പറഞ്ഞതിൽ അതിലും സന്തോഷമുണ്ട്. പക്ഷേ അവിടെ ഓർക്കപ്പെടേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സംഘടനയിൽ തന്നെ പെട്ട ഒരു പെൺകുട്ടി അവരുടെ മാനമടങ്ങുന്ന മെമ്മറി കാർഡ് പോലും മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് പുറത്തു പോയത്. ഒന്നൊരു മജിസ്ട്രേറ്റ് തന്നെ ഒരു വർഷക്കാലത്തോളം പോക്കറ്റിലോട്ട് നടന്നു, അന്വേഷണമില്ല. ഒരു ജഡ്ജി കൊണ്ട് നടന്നു. പിന്നെ ഒരു കോടതിയിലെ ശിരസ്താർ എടുത്തു മാറ്റി എന്ന് പറയുന്നു. ഇങ്ങനെ മൂന്ന് കോടതികളിൽ നിന്ന് ഇത് പോയി കഴിഞ്ഞപ്പോ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് എന്ന് പറയുന്ന സംഘടനയിലെ ഒരാളെങ്കിലും ഉണ്ടായിരുന്നോ?
ആ സംഘടനയിൽപ്പെട്ട ചില ആളുകൾ തന്നെ ടി വി ചാനലുകളിലും മറ്റും വന്നിരുന്ന് ഈ പ്രതിക്ക് വേണ്ടി വാദിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി ലജ്ജ തോന്നുന്നു. അങ്ങനെയുള്ള ഒരു സംഘടനയാണ് അമ്മ എന്ന് വിളിക്കേണ്ടതല്ലേ? ഈ അമ്മ എന്ന് വിളിക്കണമെങ്കിൽ അതിനൊരു പരിശുദ്ധി ഉണ്ടാകണം. അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കുറെയെങ്കിലും നേരും നിറയും ഉണ്ടാകണം. മുപ്പത്തിയെട്ടോളം പേരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത് ഹേമ കമ്മിറ്റിയുടെ പേരിൽ. അതിലെന്തെങ്കിലും തീരുമാനമായോ? ഈ എ കുത്ത് എം കുത്ത് എ കുത്ത് ഏതെങ്കിലും ഹേമ കമ്മിറ്റിയിൽ പേര് വന്ന ആളുകളെ ഈ സംഘടനയിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് നിങ്ങൾ പറഞ്ഞോ? ഇല്ല. നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികളെ പോലും നിങ്ങൾ തിരിച്ചെടുത്തു. അപ്പോ നിങ്ങൾക്കാവശ്യം ചിലപ്പോ ഇനി അയാളെ തിരിച്ചെടുത്തില്ലെങ്കിലോ, അയാളുടെ പേരിൽ എന്തെങ്കിലും അലിഗേഷൻസ് ഈ എ കുത്ത് എം കുത്ത് പറഞ്ഞാൽ ഇനി ചിലപ്പോ അയാൾ ഇനി മറ്റാരുടെയെങ്കിലും പേരുകൾ വിളിച്ചു പറഞ്ഞാലോ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണെങ്കിൽ അത് വലിയ പാടായിട്ട് വരും. അതുകൊണ്ട് തന്നെയല്ലേ അതിലൊരു മൗനം പാലിച്ചത് ഈ എ കുത്ത് എം കുത്ത് എ കുത്ത്.